അപ്പൊ ഇന്നത്തെ ലഞ്ച് കാണണ്ടേ? ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് ഇത് ഇത് നമ്മുടെ ക്യാബേജ് തോരനാണ്. നല്ല തേങ്ങയും ജീരകമൊക്കെ ഇട്ട് അരച്ച ക്യാബേജ് തോരൻ, മോര് കറി, പിന്നെ നമ്മളെ ചിക്കൻ വറുത്തത്. ചിക്കൻ വറുത്ത് എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വഴറ്റിയ ഗ്രേവിയുണ്ട്. ഇതും കൂടെ വെച്ച് തിന്നുമ്പോൾ നല്ല ടൂ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതും കൂടെ കളയണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ നമ്മൾ ചോറ്, അച്ചാറ്, ഇതാ മോര് കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് തിന്നാൻ സ്റ്റാർട്ട് ചെയ്യാം. നല്ല വിശന്നിരിക്കുമ്പോ ഉണ്ടല്ലോ, നമുക്ക് നല്ല കൊതിയേറിയ നല്ല എന്തെങ്കിലും വിഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാലുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, തിന്നുമ്പോൾ ഉള്ളൊരു സംതൃപ്തി, അത് ഭയങ്കര സൂപ്പറാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഇങ്ങനത്തെ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കണം എന്നാണ് ആഗ്രഹം തോന്നിയത്. അതുകൊണ്ട് ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്ന ടേസ്റ്റുകൾ, അതനുസരിച്ചാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിക്കൻ വറുത്ത മസാലയിലിട്ടിട്ടുള്ള ഉള്ളി, അതും പിന്നെ നമ്മളുടെ ഗ്രേവി വെച്ച് ക്യാബേജ് തോരനും വെച്ച്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കുറച്ച് ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ.